ലോക സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ചങ്ങാതിക്കൊരു വൃക്ഷത്തൈ പദ്ധതിയുടെ ഉദ്ഘാടനം പുറക്കളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥാ വ്യതിയാനം വന്നിരിക്കുന്നു, അല്ലേ? ആഗോള താപനം, ഭൂമിയാകെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലാണ്. മഞ്ഞുമലകൾ ഉരുകുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് വേനൽക്കാലത്ത് ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം. മഴ ലഭിക്കേണ്ട സമയത്ത് നമുക്ക് മഴ ലഭിക്കുന്നില്ല. മഴ ല- ആ, ചെയ്- മഴ പെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ മഴ പെയ്യുന്നതിന് പകരം മേഘവിസ്ഫോടനം പോലെ കനത്ത മഴ പെയ്തിട്ട് ആ, ചെറിയ അരുവികൾ വരെ വലിയ പ്രളയ പ്രവാഹമായി ഗ്രാമങ്ങളെയെല്ലാം തകർത്തൊഴുകുകയാണ്, അല്ലേ? അപ്പോൾ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നു. വയനാട്ടിൽ കഴിഞ്ഞ വർഷത്തെ ഉരുൾപൊട്ടലിന്റെ വാർത്തകളെല്ലാം പത്രത്തിലൂടെ ടി വിയിലൂടെ എല്ലാം മക്കൾ കേട്ടിട്ടുണ്ട്, അല്ലേ? അതിന്റെ ഒന്നും ആ ഒരു ആ, നാശത്തിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ല ജനങ്ങൾ. ഇപ്പൊ അടുത്ത ദിവസം നമ്മൾ ഉത്തരാഖണ്ഡിൽ ഒരു പ്രദേശം മുഴുവൻ ഗംഗാ നദിയുടെ ഒരു കൈവഴി ആ, ഒരു അതിന്റെ വളരെ അതിശക്തമായ ഒഴുക്ക്, അത് കനത്ത മഴയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഹിമാനികൾ പൊട്ടിയൊഴുകി. ജല ആ, കുന്നിൻ പ്രദേശങ്ങളിലെ പർവ്വത നിരകളിലുള്ള ചെറിയ ചെറിയ ജലാശയങ്ങൾ അത് ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നതിലധികം വെള്ളം വരുമ്പോൾ അത് പൊട്ടിയങ്ങ് ഒഴുകുകയാണ്.
കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറി സൗഹൃദം പങ്കുവച്ചു. ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അജിത അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക പി എൻ ദീപ, നഗരസഭാ clean city manager K C Latheesh, Haritha mission R P Balan Vayaleri, P T A president Jimshi K, Sharshiya Rini തുടങ്ങിയവർ സംസാരിച്ചു. ചങ്ങാതിമാരിൽ നിന്ന് ലഭിച്ച വൃക്ഷത്തൈകൾ കുട്ടികൾ വീട്ടിൽ കൊണ്ടുപോയി നട്ട് പരിപാലിക്കുകയാണ് ചങ്ങാതിക്കൊരു വൃക്ഷത്തൈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Samagra news, Koothuparamba.